നമസ്കാരം, IQ media മലയാളത്തിലേക്ക് സ്വാഗതം. ഞാൻ മൂസ മുഹമ്മദ് ഇക്ബാൽ. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് നാളെ റിലീസ് ചെയ്യുന്ന സിനിമകളെ കുറിച്ചാണ്. നാളെ റിലീസ് ചെയ്യുന്നതിൽ ഏറ്റവും കൂടുതൽ പ്രാധാന്യം അർഹിക്കുന്ന ഒരു സിനിമ മിഖായൽ എന്ന് പറഞ്ഞ സിനിമയാണ്. നാളെ 3 മലയാള സിനിമകളുണ്ട്. അതിൽ ഏറ്റവും കൂടുതൽ ഞാൻ പ്രാധാന്യം കൽപ്പിക്കുന്ന ഒരു സിനിമ മിഖായൽ എന്ന് പറഞ്ഞ സിനിമയാണ്. ഹനീഫ് അദേനി സംവിധാനം ചെയ്യുന്ന സിനിമ. നിവിൻ പോളി നായകനാവുന്നു. അതുപോലെ തന്നെ ഉണ്ണി മുകുന്ദൻ വില്ലനായിട്ടാണ് ഈ സിനിമയ്ക്കകത്തെന്നൊക്കെ അറിയാൻ സാധിക്കുന്നു. അതുപോലെ തന്നെ ബാബു ആന്റണി ഈ സിനിമയ്ക്കകത്തുണ്ടെന്നൊക്കെ അറിയാൻ സാധിക്കുന്നു. ബാബു ആന്റണിയെ കുറിച്ച് ഒരു പ്രതീക്ഷ, നമുക്ക് വലിയ തോതിലുള്ള ഒരു പ്രതീക്ഷ തന്നിട്ടുള്ളത് കായംകുളം കൊച്ചുണ്ണി എന്ന് പറഞ്ഞ സിനിമയ്ക്കകത്ത് അദ്ദേഹത്തിന്റെ ഒരു മേക്ക് ഓവറും കാര്യങ്ങളൊക്കെ, പിന്നീട് അദ്ദേഹത്തെ വെച്ചുകൊണ്ട് മെയിൻ റോളിൽ പല സിനിമകളും വരാനിരിക്കുന്നു. അങ്ങനെ നോക്കുമ്പോൾ വലിയ രീതിയിലുള്ളൊരു താരനിരയുള്ളൊരു സിനിമ തന്നെയാണ് മിഖായൽ എന്ന് പറഞ്ഞ സിനിമ. പക്ഷേ സിനിമയുടെ കഥയും അല്ലെങ്കിൽ ഏത് തരത്തിലുള്ള സിനിമയാണെന്നൊന്നും നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. എന്തായാലും ഹനീഫ് അദേനിയുടെ സിനിമയായതുകൊണ്ട് തന്നെ ഒരു ത്രില്ലർ വിഭാഗത്തിൽപ്പെടുന്ന സിനിമയാവാനാണ് കൂടുതൽ സാധ്യത. മിഖായൽ എന്ന് പറഞ്ഞ സിനിമയുടെ നാളത്തെ തിയേറ്റർ ലിസ്റ്റ് നമ്മുടെ ടെലഗ്രാം ഐഡിയിലുണ്ട്. അപ്പോൾ ടെലഗ്രാമിന്റെ ലിങ്ക് ഞാൻ കമന്റ് ബോക്സിലും അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷനിലും കൊടുക്കാം. അതിൽ കയറി നിങ്ങളെ ടെലഗ്രാമിൽ ജോയിൻ ചെയ്യുക. ആ സമയത്ത് നിങ്ങൾക്ക് അതിന്റെ തിയേറ്റർ ലിസ്റ്റ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ നാളെ റിലീസ് ചെയ്യുന്ന എല്ലാ സിനിമകളുടെയും തിയേറ്റർ ലിസ്റ്റ് ഉണ്ട്. പിന്നീടുള്ളത് പ്രാണ എന്ന് പറഞ്ഞ സിനിമയാണ്. പ്രാണ എന്ന് പറഞ്ഞ സിനിമ VKP ആണ് സംവിധാനം ചെയ്യുന്നത്. VKPയുടെ സിനിമയുടെ ഒരു പ്രത്യേകത, അദ്ദേഹം എപ്പോഴും പരീക്ഷണ ചിത്രങ്ങളെ ഇഷ്ടപ്പെടുന്ന ഒരു സംവിധായകനാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ സിനിമകളുടെ ഒരു ഒപ്പീനിയൻ കേട്ടതിന് ശേഷം മാത്രമേ നമ്മൾ പോവാറുള്ളൂ. കാരണം വേറൊന്നും കൊണ്ടല്ല, അദ്ദേഹത്തിന്റെ സിനിമകൾ പലപ്പോഴും പരീക്ഷണ ചിത്രങ്ങളാകുമ്പോൾ പോലും പലപ്പോഴും മലയാളികൾക്ക് ദഹിക്കാത്ത തരത്തിലുള്ള സിനിമകൾ അദ്ദേഹം ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ മുൻകാല ചരിത്രം അത്തരത്തിലുള്ളതാണ്. പക്ഷേ അദ്ദേഹം എപ്പോഴും വെറൈറ്റി കൊണ്ടുവരാൻ ശ്രമിക്കുന്ന ഒരു സംവിധായകനാണ്. പിന്നീടുള്ളത് നീയും ഞാനും എന്നുള്ള AK Sajan സംവിധാനം ചെയ്യുന്ന സിനിമയാണ്. ഈ സിനിമയ്ക്കകത്ത് ഷറഫുദ്ദീനും അതുപോലെ തന്നെ സിജു വിൽസണും അനു സിത്താരയൊക്കെയാണ് നായിക വേഷത്തിലൊക്കെ ഉള്ളത്. ഈ സിനിമയും പ്രതീക്ഷ നൽകുന്ന ഒരു സിനിമയാണ്. പുതിയ നിയമത്തിന് ശേഷം AK Sajan സംവിധാനം ചെയ്യുന്ന സിനിമയാണ്. അതുകൊണ്ട് തന്നെ വളരെയധികം പ്രതീക്ഷയുണ്ട്. ഒരു പ്രണയ പശ്ചാത്തലവും അതുപോലെ തന്നെ ഒരു നാട്ടുമ്പുറത്തെ കഥയൊക്കെ ആയിട്ടാണ് നമുക്ക് കാണുന്ന സമയത്ത് തോന്നുന്നത്. പലപ്പോഴും അദ്ദേഹത്തിന്റെ സിനിമകളിലേക്ക് ത്രില്ലർ സ്വഭാവം കടന്നു വരാറുണ്ട്. അതുകൊണ്ട് തന്നെ ഈ സിനിമയും പ്രതീക്ഷയുള്ള ഒരു സിനിമയാണ്. ഈ 3 സിനിമകളാണ് നാളെ റിലീസ് ചെയ്യുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഈ സിനിമകളിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സിനിമ സെലക്ട് ചെയ്ത് നാളെ കാണാൻ ശ്രമിക്കുക. അപ്പോൾ അതിന്റെ തിയേറ്റർ ലിസ്റ്റും കാര്യങ്ങളൊക്കെ ഞങ്ങളുടെ ടെലഗ്രാമിൽ ലഭ്യമാണ്. അപ്പോൾ ടെലഗ്രാം ഒന്ന് വിസിറ്റ് ചെയ്യുക. അതിനുശേഷം നിങ്ങൾക്കത് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ സാധിക്കുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. നമ്മളത് ആദ്യം കാണുന്നത് മിഖായൽ എന്ന് പറഞ്ഞ സിനിമയായിരിക്കും. നാളെ മിഖായലിന്റെ റിവ്യൂ ആയിട്ട് വരാം. അതുവരെ വെയിറ്റ് ചെയ്യുക. അപ്പോൾ ബൈ.